അപ്പം നമ്മളെ തോണിക്കാർ വല എടുത്തുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വലമ്മല എന്തെങ്കിലും ഉണ്ടാകുന്നൊന്നും അറിയില്ല. ഓല് വല എടുക്കാൻ വേണ്ടിയിട്ട് മറി കഴിഞ്ഞ് പോയതായിരുന്നു. അപ്പോൾ വല എടുത്തിട്ട് ഓല് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും മീനുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. വലമ്മ എന്തെങ്കിലും കിട്ടിക്കണമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. ഓല് കുറച്ച് ലോങ്ങാണ്. അപ്പോൾ ഓല് എന്താ വല എടുത്ത് വരുന്നത് അവിടെ മറിയുന്നതെന്നോ. അപ്പോൾ നമുക്കത് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ലോങ് ആയതുകൊണ്ട് നമുക്കത് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഇപ്പോൾ നമ്മളെ അടുത്തെത്താനായിട്ടുണ്ട്. ഏ അപ്പോൾ ഇനി വലമ്മൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. ഏകദേശം പോലെ നമ്മളടുത്തെത്താനായിക്കണു. അപ്പോൾ ആ വലൻ്റെ ഒരു തല കിടക്കുന്നുണ്ട് ഇവിടെ കേട്ടാ. കിലോമീറ്ററോളം ഉള്ളൊരു വലയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തല എടുക്കേണ്ടത് ഇവിടാണ്. ഇത് ഇവിടെ നിന്നാണ് പോകേണ്ടത്. ഇങ്ങനെ പോകണ വല. അപ്പോൾ ഏകദേശമൊക്കെ പോലെ നമ്മളടുത്തെത്താനായിക്കണു. അപ്പം ഇനി എന്തെങ്കിലും വലമ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. പോലെ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വല എടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. വലമ്മൽ എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. വലമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. ഇനി ഇല്ലാതെ ഇരിക്കൂല. വല അത്യാവശ്യം വലിപ്പമുള്ളൊരു വലയാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്മേൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. വല എടുത്തെടുത്ത് ഒരുപാട് ലോങ്ങെന്നാണ് ഇപ്പോൾ വല വരുന്നത്. അത് ആ ഊടെ ആ ലോങ്ങെന്ന് അതിൻ്റെ മറി കടന്നിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഏഹ് അതുപോലെ അവിടുന്ന് ആ തലക്കുന്ന വല എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഓലിങ്ങനെ ഇങ്ങോട്ടെത്തിയപ്പോഴാണ് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളടുത്തേക്ക് എത്തുമ്പോഴല്ലേ നമ്മളെ ക്യാമറയിൽ പതിനല്ലേ ഇപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഏകദേശമൊക്കെ നമ്മളടുത്തെത്തി തുടങ്ങിയിട്ടുണ്ട്. അവർ വല എടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ വലൻ്റെ ഒരു തല ഒരു തലയല്ല ഒരു ഭാഗം കിടക്കേണ്ട അവിടെയാണ്. ആ ഭാഗത്തു നിന്നുകൂടി വല എടുക്കേണ്ട നമ്മൾ കാണിച്ചു തരാം. ആ ഏകദേശം വലൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഏതായാലും വലയിൽ എന്താ ഉള്ളത് വെച്ചാൽ നമ്മൾ കാണിച്ചു തരാം. ആ ഫോണിന് എന്താ പറ്റുക അറിയില്ല. ഏകദേശം നമ്മളടുത്തെത്തിയിട്ടുണ്ട് അവർ. ഏഹ് അപ്പം മീൻ കുറവാണെന്നാണ് പറയേണ്ടത്. അപ്പം ഇനി ഏതായാലും കിട്ടിയ മീനെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ കുറവാണ്. വെള്ളം ഇറക്കമായതുകൊണ്ട് ചേറായതുകൊണ്ട് മീൻ കുറവാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും എന്തൊക്കെ മീനുകളാണ് കിട്ടിയിട്ടുണ്ടെന്ന് വലയിൽ കുടുങ്ങിയ മീൻ എന്താണെന്ന് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും കരയെത്തിയിട്ടുണ്ട്.
ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ചിട്ടാണ് വല എടുത്തത്. ആറ് മണി ആറ് മണിക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ സമയം ഏഴ് മുപ്പതായി. ആ ഒന്നര മണിക്കൂറായി. കാരണം വല ലോങ്ങായിരുന്നു, ഒരു മൂന്ന് മൂന്നര കിലോമീറ്ററോളം ലോങ്ങിലിട്ട വലയായിരുന്നു. അപ്പം ഇനി ഏതായാലും ഇപ്പോൾ കരക്കിലെത്തിയിട്ടുണ്ട്. എന്തെല്ലാം മീനുണ്ടെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഇപ്പോൾ നമ്മളടുത്തേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് വലക്കാർ. അതാ വല അങ്ങനെ കയറ്റി, വലമ്മല മീൻ കുറവാണ്. ഏ ചെറിയ ചെറിയ ചെറിയതായിട്ടുള്ള മീനുകളുള്ളൂ. ഏ മഞ്ഞളാട്ടയും കൂരിയൊക്കെ ആണ് കുടുങ്ങിയിട്ടുള്ളത്. മഞ്ഞളാട്ടുണ്ട്, വാലാത്തുണ്ട്. ഏ ഇപ്പം ഏകദേശമൊക്കെ ഇപ്പോൾ നമ്മളടുത്ത പോലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി ഏതായാലും നമ്മളടുത്ത് കണ്ട് എത്തിയാൽ എന്തൊക്കെ മീനാണ് കുടുങ്ങിക്കൊണ്ടത് നമ്മൾ കാണിച്ചു തരാം. ഏ അപ്പോൾ വലമ്മ കാണേണ്ടത് വാലാത്തന് മഞ്ഞളാട്ടൊക്കെയാണ് ഇപ്പോൾ വലമ്മ നമ്മൾ കാണേണ്ടത്.
പാലത്തന്നെ ഉണ്ടാവുള്ളൂ.
ഒരു വലയിൽ നിന്ന് എടുത്തിട്ട് ചാക്ക് ഒഴിവാക്കുന്നത് നമ്മൾ കാണേണ്ടത് മഞ്ഞളാട്ട ബാലാത്തനൊക്കെയാണ്. ഇനി ആ ഭാഗത്തു നിന്നൊക്കെ എന്തൊക്കെ കിട്ടിയെന്നുള്ളത് നമ്മൾ അവരുണ്ട് എത്തിയതിന് ശേഷം ചാക്കിൽ കാണിച്ചു തരാം. ആ തലക്കുന്ന വല അങ്ങനെ എടുത്തിട്ട് വരുന്നുണ്ട്. അത് തോണിക്ക് ഇങ്ങനെ കയറ്റുന്നുണ്ട് വല വല. ഏ അപ്പോൾ എന്താണ് സ്ഥിതി, വലമത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. എന്തായാലും വലമ്പിൽ എന്തെങ്കിലും കിട്ടിക്കണേ അത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരും. ഏ മീനില്ലാതെ നിൽക്കില്ല. എന്നാലും ഒരു അത്യാവശ്യം നല്ല ലോങ്ങത്തേനാട്ടാ. അടുത്തെത്തി തന്നെ കുറച്ച് അത്യാവശ്യം നല്ല ലോങ്ങത്തേന, ഒരു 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 കിലോമീറ്ററോളം അങ്ങേത്തേനാണ് അവരിപ്പോഴും ഉള്ളത്. നമ്മൾ അടുത്ത് കൊണ്ട് എത്തട്ടെ, അവരെ എത്തിയിട്ട് നമ്മൾ കാണിച്ചു തരാം എന്താ ഉള്ളതെന്ന്.
ഓലൊക്കെ നിർത്തി കിട്ടണം എന്നിട്ട് നമുക്ക്.
അപ്പോൾ ഇതാ നമ്മൾ വല വലയൊക്കെ ഫുള്ളായിട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. തോണി കര അടുപ്പിക്കാനുള്ള പരിപാടിയാണ്. തോണി കര അടുപ്പിച്ചാലേ നമുക്ക് കരക്ക് കയറിയതിൻ്റെ ശേഷം നമുക്ക് എന്തെല്ലാം ഉണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഏകദേശം ഇപ്പോൾ ഏകദേശം അല്ല, ഫുള്ളായിട്ട് വല എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് വലൻ്റെ ഒരു തല അവിടുന്ന് എടുത്ത് പോന്ന് ഇപ്പോൾ തോണി ഇങ്ങനെ കരക്കൊക്കെ അടുപ്പിക്കണം. അപ്പോൾ ഇനി അതിലെന്തൊക്കെയുണ്ട്, എന്തൊക്കെ വിശേഷങ്ങളെന്ന് അവരോട് തന്നെ ചോദിച്ചറിയാം. ഇതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ മീനാള്.
കടുങ്ങാലി
ഏഹ് ഒരു കടുങ്ങാലെടുത്ത ആദ്യം അതാ ഒരു കടുങ്ങാലിൻ്റെ വലിപ്പം കണ്ടില്ല നിങ്ങള്?
കടുങ്ങാലിയാണ് എടുത്ത കടുങ്ങാലി.
നമുക്ക് നല്ല സൈസുള്ള ഒരു ഒരു അര കിലോ കണ്ട് വരുന്ന സൈസുള്ള കടുങ്ങാലിയാണ്.
പൊട്ടാളാണത്. ഇതാ
ഇന്നത്തെ കടുങ്ങാലി പൂളൊക്കെ ഒരു എട്ടെണ്ണം കിട്ടി.
ഏഹ് കിടിലം കിടും കാച്ചി കടുങ്ങാലികളാണ്.
എട്ടെണ്ണം.
ഇതാ വേറൊരു കടുങ്ങാലി വരുന്നു.
ചെരിഞ്ഞാളി മാലി കാണാൻ ചെരിഞ്ഞാളി.
അത് അത് തന്നെ. ഏതായാലും വലമ്പിൽ നമുക്കൊന്ന് മീൻ കുറവാണ്.
വാലാത്തല്ല.
ആകെ
ആ ഒന്നുണ്ട്.
അതില്ല, അതില്ല, വല്ലാത്ത കാണില്ല.
ആകെ കിട്ടിയത് നമുക്ക്
അത്
ആ മറ്റേ ആ സാധനം
ആ
അറിഞ്ഞില്ല അറിഞ്ഞില്ല പൂച്ച വണ്ടി.
മുള്ളൻചൂടേ.
മുള്ളൻചൂടന്റെ
മുളഞ്ചോടി പെട്ട ഒരു ഐറ്റമാണ്.
ആ കടുങ്ങാലി ഇതാ. ഇപ്പം ആകെ ഭയങ്കര കുറവാണ് വലയിൽ. ആകെ കിട്ടിയ മീൻ ഇതാണ്.
ഇന്നത്തെ സാധനം
ഇപ്പോൾ ആ വലത്തിന് ആ
രാത്രി കുറച്ച് ഞാൻ പിന്നെ കൊണ്ടുപോയതാ.
ഒറ്റൊന്നുമില്ല.
ഒരു ഒരു
വാലാത്തല്ലല്ലോ ഇത്, ചുണ്ടനാണ്.
ഇത് ഒരു ചുണ്ടനും ഒരു മഞ്ഞളാട്ട, രണ്ട് മഞ്ഞളാട്ടി, ഒരു നല്ലൊരു പൊട്ടാള, ഒരു രണ്ട് ചുണ്ടന്, പിന്നെ നമുക്കൊരു അഞ്ചാറ് അഞ്ചെട്ട് കടുങ്ങാലികൾ കിട്ടിയിട്ടുണ്ട്.
പൊട്ടാള വലുത് പൊട്ടാള.
വളരെ കുറവാണ് അപ്പം മീൻ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഈ മീൻ കുറവാകാൻ കാരണം വെള്ളം കുറവ് ഇപ്പം ഒന്ന് കുറേ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ കടുങ്ങാലിയൊക്കെ ഉണ്ടല്ലോ, കിടു കാച്ചാണ്. അരക്കിലോ കണ്ട് സൈസ് വരുന്ന കടുങ്ങാലികളാണ്. നിങ്ങൾക്ക് വീഡിയോ തന്നെ കണ്ടാൽ തന്നെ അറിയാം, ഈ ഇതാ നല്ല സൈസും വരുന്ന കടുങ്ങാലികളാണ്. അപ്പോൾ അഞ്ചെട്ട് കടുങ്ങാലിയും രണ്ട് മഞ്ഞളാട്ടിയും ഒരു പൊട്ടാളിയും വളരെ കുറവാണ് അപ്പം മീൻ.
ചുണ്ടനാ ചുണ്ടൻ ചുണ്ടൻ
അപ്പോൾ ഈ സാധനം നമ്മളിവിടെ ഇതിൻ്റെ പേരെന്താന്ന് അറിയില്ല. ഇത് മുള്ളൻചൂടൻ്റെ ഒരു ടൈപ്പ് പെട്ട ഒരു സാധനമാണ്. ഇതിൻ്റെ പേരെന്താ അറിയില്ല. ഇതിൻ്റെ പേര് അറിയണമല്ലോ എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് അയക്കാം. എന്താണ് നിങ്ങളെ നാട്ടിലെ പേരെന്ന് ഒന്ന് കമൻറ്റ് അയക്കാം. ഇത് നമ്മുടെ നാട്ടിൽ പൊതുവെ കുറവാണ് ഈ സാധനം.
മുള്ളൻചൂടാണ്, മുള്ളൻചൂടാണ്.
മുള്ളൻചൂടൻ്റെ ടൈപ്പിൽ പെട്ട ഒരു സാധനമാണ്. എന്താണ് ഇതിൻ്റെ പേരെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഇനി മറ്റുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ നമ്മളെ വല കഴുകി വൃത്തിയാക്കണം.